ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ എങ്ങനെയാണ് നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുത്താൽ അതിൻ്റെ എൻട്രി എങ്ങനെയാണ് നമ്മുടെ TallyPrime നമ്മൾ പാസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ആ ലോൺ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, സാലറിയിൽ നിന്ന് പിടിക്കുകയാണ്. നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുത്തു, ആ ലോണിൻ്റെ എമൗണ്ട് ചെറിയ ചെറിയ പാർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രി എങ്ങനെ വരും, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുമ്പം ഇതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് ഫേസ് ചെയ്യേണ്ടി വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല പോലെ മനസ്സിലാക്കി വെക്കുക. ക്ലാസ്സിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം, നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി കമ്പനിയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാഫിന് നമ്മൾ ലോണ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ലോണിൻ്റെ എൻട്രി പാസ് ചെയ്യാണ്. വൗച്ചേഴ്സ് എടുത്തു, പേയ്മെൻറ്റ് വൗച്ചർ എടുത്തു. ഡേറ്റ് ഒന്നും ഞാൻ മൈൻഡ് ആക്കുന്നില്ല, നിങ്ങൾ നോക്കണ്ട കേട്ടോ, എൻട്രി മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സ്റ്റാഫിന് ലോണ് കൊടുക്കുകയാണ്. അപ്പോൾ ഡെബിറ്റിൽ നമ്മൾ എന്തെന്ന് പറഞ്ഞ് കാണിക്കൂ, നമ്മളെ സ്റ്റാഫിൻ്റെ പേര്. ഇപ്പം സ്റ്റാഫിൻ്റെ പേര് എന്താണ്, നിഖിൽ എന്നാണ്. അപ്പം നിഖിൽ ലോൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അല്ലെങ്കിൽ ലോൺ അക്കൗണ്ടോ, ഇനി വേറെ ഒരു 2-3 സ്റ്റാഫ് ഉണ്ടെങ്കിൽ ലോൺ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കോസ്റ്റ് സെൻറ്റർ കൊടുത്താലും മതി. സ്റ്റാഫിൻ്റെ പേരിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നില്ല. ഞാനിവിടെ സ്റ്റാഫിൻ്റെ പേരിൽ നിഖിൽ ലോൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു അക്കൗണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇതിൻ്റെ ഗ്രൂപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക, കറണ്ട് അസറ്റ് കൊടുക്കണം. കാരണം നമുക്ക് ഇങ്ങോട്ടേക്ക് അവർ പൈസ തരാനാണ്. നമ്മൾ ലോണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ കിട്ടാനാണ്. നമുക്ക് ലാബിലിറ്റി അല്ല, സ്റ്റാഫിനാണ് ലാബിലിറ്റി. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റാണ്. കാരണം അവർ നമുക്ക് പൈസ എന്ത് ചെയ്യാനുണ്ട്, നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ തരാനുണ്ട്. അപ്പം നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അത് അസറ്റാണ്. ഓക്കെ, അത് മാറിപ്പോവരുത്. പല ആൾക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ് ഈ ലോണിൻ്റെ ഗ്രൂപ്പ് തെറ്റിപ്പോവും. ലോണെന്ന് ചിന്തിക്കുമ്പോൾ ലാബിലിറ്റിയാണ് നമ്മുടെ മൈൻഡിലേക്ക് വരിക. പക്ഷേ ഇവിടെ നമ്മുടെ കമ്പനി ലോണ് കൊടുത്തതാണ്. അതാണ് നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കമ്പനി എന്ത് ചെയ്തതാണ്, ലോണ് കൊടുത്തതാണ്. ഓക്കെ, എൻ്റർ ചെയ്തു, ആക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, നമ്മളൊരു 20,000 റുപ്യാണ് നമ്മൾ ലോണ് കൊടുത്തതെന്ന് വിചാരിക്കാം. 20,000 ആണ്. ക്രെഡിറ്റിൽ നമ്മൾ ക്യാഷ് ആയിട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ക്യാഷ് കാണിച്ചു. ക്യാഷ് ഇവിടെ നെഗറ്റീവ് കാണിക്കുന്നുണ്ട്. ഞാൻ വേറെ എൻട്രി ഒന്നും ഇട്ടിട്ടില്ലല്ലോ, നമ്മൾ ഈ ഒരു എൻട്രി മാത്രമാണ് പാസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ നെഗറ്റീവ് വന്നിട്ടുള്ളത് കേട്ടോ. ക്യാഷായിട്ട് നമ്മൾ കൊടുക്കുകയാണ്, ലോൺ എമൗണ്ട് നമ്മൾ കൊടുത്തു, എൻ്റർ ചെയ്തു, ആക്സെപ്റ്റ് ചെയ്തു. ഇപ്പം നമ്മളുടെ എൻട്രി എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ക്യാഷിനൊരു ഓപ്പണിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നെഗറ്റീവ് വെക്കുന്ന അത്ര നല്ലതല്ല, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒക്കെ തന്നെ ക്യാഷ് നെഗറ്റീവ് ആവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ക്യാഷിൻ്റെ ഒരു ഓപ്പണിങ് ഞാൻ എന്ത് കൊടുത്തേക്കാണ്, ക്യാഷിനൊരു ഓപ്പണിങ് ഞാൻ കൊടുത്തേക്കാം. നമ്മളെ കയ്യിൽ ഒരു 50,000 ക്യാഷ് ഓപ്പണിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം 50,000-ൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്തു, ലോണായിട്ടൊരു 20,000 കൊടുത്തു. അങ്ങനെ ക്യാഷിൻ്റെ ബാലൻസ് 30,000. നിഖിൽ ലോൺ എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ക്രിയേറ്റ് ആയി. 20,000 ആണ് നിഖിലിന് നമ്മൾ ലോൺ കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ കാണാം, നിഖിൽ ലോൺ എന്ന് പറഞ്ഞിട്ട് അസറ്റ് സൈഡിൽ ഒരു 20,000 ഉണ്ട്. ക്യാഷ് 30,000, ക്യാഷ് കുറഞ്ഞിട്ട് 30,000 ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്കിപ്പോൾ നോക്കിയാൽ കാണാം നിഖിൽ നമുക്ക് ലോൺ എമൗണ്ടിൽ എത്ര തരാനുണ്ടെന്ന് കാണാം. ഇനി നെക്സ്റ്റ് അവർക്ക് നമ്മൾ സാലറി കൊടുക്കുകയാണ്. സാലറി കൊടുക്കുമ്പോൾ 2000 വെച്ച് പിടിച്ചോളാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ് സ്റ്റാഫിനോട് പറഞ്ഞു, നമ്മൾ എല്ലാ മാസവും എന്ത് ചെയ്യും, ഈ ലോൺ എമൗണ്ട് 2000 വെച്ച് സാലറിയിൽ നിന്ന് 2000 വെച്ച് നമ്മൾ ഡിഡക്റ്റ് ചെയ്യും. ഓക്കെ, ആ ആളുടെ സാലറി ഒരു 15,000 ആണെന്ന് വിചാരിക്കാം. മാസം സാലറി വരുന്നത് 15,000 രൂപയാണ് സാലറി വരുന്നത്. അപ്പം ആൾക്ക് സാലറി നമ്മൾ കൊടുക്കുക എത്ര മാത്രമേ ഉള്ളൂ, 15,000-ത്തിൽ നിന്ന് 2000 കുറച്ചിട്ട് 13,000 നമ്മൾ കൊടുക്കുള്ളൂ. 2000 ലോൺ എമൗണ്ട് നമ്മൾ പിടിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സാലറി കൊടുക്കുകയാണ് കേട്ടോ. വൗച്ചേഴ്സ് എടുത്തു, നമ്മൾ സാലറി കൊടുക്കുകയാണ് സ്റ്റാഫിന്. സാലറി കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ സാലറീനെ ഡെബിറ്റ് ചെയ്യുന്നു. സാലറി എന്തായിട്ട് കാണിച്ചു, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. സാലറീനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, 15,000 കാണിച്ചു. കാരണം സാലറി 15,000 ആണ്, അതുകൊണ്ട് തന്നെ സാലറി നമ്മൾ 15,000 കാണിച്ചു. ഓക്കെ, ഇനി നമ്മൾ ക്രെഡിറ്റ് നമ്മൾ ചെയ്യുന്നത് ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. പക്ഷേ ക്യാഷായിട്ട് നമ്മൾ എത്രയേ കൊടുക്കുള്ളൂ. ഇപ്പോൾ ഓരോ മാസത്തെ എൻട്രിയാണ് ഞാൻ പറയുന്ന, ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഫസ്റ്റ് മാസം ആ ലോണ് കൊടുത്തു, അത് കഴിഞ്ഞ് വരുന്ന സാലറി കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ലോൺ എമൗണ്ട് നമ്മൾ പിടിക്കുകയാണ്. അതായത് ക്യാഷായിട്ട് 13,000 നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു, 13,000 നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നത് നിഖിൽ ലോണിനെയാണ്. അതായത് ലോണിനെ ക്രെഡിറ്റ് ചെയ്തു, ലോൺ ഒരു അസറ്റായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത്. നിഖിൽ ലോണിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തപ്പോൾ അതിൽ നിന്ന് എത്ര കുറഞ്ഞു, 2,000 എന്തായി, ഡിഡക്റ്റായി. അപ്പോൾ ലോൺ എമൗണ്ട് ഇനി നമുക്ക് അവരെത്ര തരാനുണ്ട്, നമ്മൾ കൊടുത്ത പൈസ 18,000 ആണ് ഇനി തരാനുള്ളത്. ഇത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. ഇത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, P&L salary full amount 15,000 തന്നെ കാണിക്കും. കാരണം ഈ ഒരു മാസത്തെ സാലറി 15,000 തന്നെയാണ്. പക്ഷേ ബാലൻസ് ഷീറ്റിൽ ക്യാഷ് 17,000 കുറഞ്ഞു. ക്യാഷ് നമ്മൾ കൊടുത്തു. നിഗിൽ ലോണ് 20 ഉള്ളത് 18 ആയി. അതായത് അവർ നമുക്ക് തരാനുള്ള പൈസ 20 ആയിരുന്നു, 2000 നമ്മൾ പിടിച്ചു. ഇനി 18 നമുക്ക് ഇങ്ങോട്ടേക്ക് തരാനുണ്ട്. അങ്ങനെ അടുത്ത മാസം സാലറിയിൽ ഇങ്ങനെ എൻട്രി ഇടും, അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രി ഇടും, അടുത്ത മാസം സാലറി ഇടും, അടുത്ത മാസം ഇടും. അങ്ങനെ ലോണ് കഴിയുന്നവരെ ഈ രീതിയിൽ നമ്മൾ സാലറി നിന്ന് എന്ത് ചെയ്യും? ആ ലോൺ എമൗണ്ട് നമ്മൾ ഡിഡക്റ്റ് ചെയ്യും, നമ്മൾ എടുക്കും, കമ്പനി എടുത്തിട്ട് ബാക്കി ആർക്ക് കൊടുക്കുന്നുള്ളൂ? നമ്മുടെ സ്റ്റാഫിന് കൊടുക്കുന്നുള്ളൂ. ഈ രീതിയിൽ വേണം ലോണിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രി നിങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ കാര്യമാണ്, പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു സംഭവം. അപ്പോൾ ഇതേ രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ. പിന്നെ നിഖിൽ ലോൺ എന്ന് പറഞ്ഞ ഹെഡ് ഉണ്ടാക്കണമെന്നില്ല, നിങ്ങൾ സ്റ്റാഫിൻ്റെ പേരിൽ എന്ത് ചെയ്താലും മതി. കോസ്റ്റ് സെൻറ്റർ ഇട്ട് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കുറച്ച് സ്റ്റാഫൊക്കെ ഉള്ളെങ്കിൽ ഈ രീതിയിൽ നിഖിൽ ലോൺ പാർട്ടീൻ്റെ ആ സ്റ്റാഫിൻ്റെ പേരിൽ തന്നെ അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അപ്പം ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.